2024 സെപ്റ്റംബർ 27-ാം തീയതി മുതൽ നിഫ്റ്റി താഴേക്ക് വീഴാൻ തുടങ്ങിയാണ്. ഏകദേശം 26,300 എന്ന് പറയുന്ന റേഞ്ചിൽ നിന്ന് 22,800 എന്ന് പറയുന്ന റേഞ്ച് വരെ ഏകദേശം 3500 പോയിന്റോളം നിഫ്റ്റി താഴേക്ക് വീണു. സ്റ്റോക്ക് മാർക്കറ്റിലെ തന്നെ ജയന്റ് ആയിട്ടുള്ള ഹീറോ മോട്ടോകോർപ്പ് 25.32% ആണ് താഴേക്ക് വീണിരിക്കുന്നത്. അതുപോലെ ടാറ്റ Motors 25.2%, Tata Steel 21.4%, Asian Paints 21.25%, Axis Bank 15.06%, Britannia 12.45%. കഴിഞ്ഞൊരു 6 മാസത്തിൽ സ്റ്റോക്കുകളിൽ വന്നിരിക്കുന്ന ആ ഒരു ഇടിവാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന പല ആളുകളും പേടിച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പലരുടെയും പോർട്ട്ഫോളിയോ ഇപ്പോൾ റെഡ് കളറിലായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ ഓരോ കറക്ഷനും നമ്മൾ വൈസായിട്ട് കറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് വേണം പറയാൻ. അതുപോലെ ഞാൻ പണ്ട് ചെയ്തൊരു വീഡിയോയിൽ ടാറ്റ മോട്ടോഴ്സ് നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അന്നത്തെ മാർക്കറ്റ് കണ്ടീഷൻസ് വെച്ചിട്ട് ടാറ്റ മോട്ടോഴ്സ് മുകളിലേക്ക് പോകാൻ നല്ല സാധ്യത ഉണ്ടായിരുന്നു. ഇത് വാങ്ങിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള പൊസിഷൻ സൈസിങ്ങും സ്റ്റോപ്പ് ലോസും വെക്കണം എന്ന് കൂടി ഞാൻ പറഞ്ഞിരുന്നു. കാരണം 100% ആർക്കും സ്റ്റോക്ക് മാർക്കറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്ത് വേണം, എപ്പോൾ വേണം, എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാണുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക, കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് വെക്കുക. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പരിധിയേക്കാളും കൂടുതൽ ആ സ്റ്റോക്ക് താഴേക്ക് വീഴുകയാണെങ്കിൽ വീണ്ടും നമ്മൾ അതിലേക്ക് തന്നെ ക്ലിങ് ഓൺ ചെയ്ത് കിടക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഫണ്ട്, നമ്മുടെ ക്യാപിറ്റൽ അവിടെ ബ്ലോക്കായി പോവുകയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെക്കുക. സ്റ്റോപ്പ് ലോസ് വന്നു കഴിഞ്ഞാൽ ആ ഉണ്ടാകുന്ന ചെറിയ നഷ്ടം സഹിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോന്നായിരിക്കും സ്റ്റോപ്പ് ലോസ്, ഓരോ ആളുകൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ലോസ് ഓരോ തരത്തിലായിരിക്കും. സോ അതിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് ലോസ് ഫോളോ ചെയ്യാത്ത ആളുകളായിരിക്കും ചിലപ്പോൾ പെട്ട് കിടക്കുന്നുണ്ടാവുക. സോ തീർച്ചയായിട്ടും ഏത് ട്രേഡ് ആണെങ്കിലും സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് പാലിക്കേണ്ട ഒരു കാര്യമാണ്. പകുതി കേട്ടിട്ട് പകുതി കേൾക്കാതെ പോകുന്നതിൻ്റെ ഒരു കുഴപ്പമാണിത്. ഈ ചക്രവ്യൂഹത്തിനകത്തേക്ക് എങ്ങനെ കയറണം എന്ന് മാത്രം മനസ്സിലാക്കി എങ്ങനെ ഇറങ്ങണം എന്ന് മനസ്സിലാക്കാതെ പെട്ടുപോകുന്ന ഒരവസ്ഥ. ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത് മാത്രം കേട്ടിട്ട് സ്റ്റോപ്പ് ലോസിന്റെ കാര്യം മറന്ന് പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ കുഴപ്പങ്ങളാണ് അതൊക്കെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെ ഇടിഞ്ഞു നിൽക്കുന്ന സമയത്ത്, ഇങ്ങനൊരു ഫോള് സംഭവിക്കുന്ന സമയത്ത് എവിടെ എങ്ങനെ കൃത്യമായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നാണ്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. പലരും ഈ ഒരു കറക്ഷനായി കണ്ട് ഈ ഒരു അവസരം പ്രോപ്പറായിട്ട് ഉപയോഗിക്കാതെ മാർക്കറ്റിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു സമയത്ത് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ഇതൊക്കെ പഠിക്കാനും റിസ്ക് എടുക്കാനും ഒന്നും താല്പര്യമില്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ 10 വർഷത്തിൽ 8 മുതൽ 10 ഇരട്ടി വരെ റിട്ടേൺസ് ലഭിക്കുന്ന തരത്തിലുള്ള പല ഫണ്ടുകളെ കുറിച്ച് നമ്മൾ നമ്മുടെ പല വീഡിയോകളിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് സെക്ടറിലെ പ്രമുഖ കമ്പനിയായിട്ടുള്ള ബജാജ് ആലിയൻസ് ലൈഫ് അവരുടെ പുതിയ ഫണ്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. Nifty 500 multi cap momentum quality 50 index fund. ഇപ്പോഴത്തെ ഇതിന്റെ NAV എന്ന് പറയുന്നത് 10 രൂപയാണ്. ഫെബ്രുവരി 14 വരെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ NFO index ആയിട്ടുള്ള നിഫ്റ്റി 500 മൾട്ടി ക്യാപ് മൊമെന്റം ക്വാളിറ്റി 50 ഇൻഡെക്സിന്റെ കഴിഞ്ഞ 5-10 വർഷങ്ങളിലെ വാർഷിക ശരാശരി നോക്കുകയാണെങ്കിൽ അത് 30.7%-വും 22.9%-മാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 2014-ൽ നിങ്ങൾ ഈ ഫണ്ടിൽ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ 2024 ആയപ്പോഴേക്കും അത് 7,90,000 രൂപ ആയിട്ടുണ്ടായിരുന്നിരിക്കും. ഇതുകൂടാതെ ഇതൊരു യൂലിപ്പ് പ്ലാൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആനുവൽ പ്രീമിയം തുകയുടെ 10 മടങ്ങ് വരെയുള്ള ലൈഫ് കവറും നിങ്ങൾക്ക് ഇതിനോടൊപ്പം ലഭിക്കും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്കപ്പോൾ പ്രധാന ടോപ്പിക്കിലേക്ക് തിരികെ വരാം. നിഫ്റ്റി 50യുടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ചാർട്ട് നോക്കുകയാണെങ്കിൽ 2022-ലേക്ക് നോക്കുമ്പോൾ ഒരു കൺസോൾട്ടേഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം 2023-ലേക്ക് നോക്കുകയാണെങ്കിൽ കൺസോൾട്ടേഷൻ കഴിഞ്ഞുള്ള ഫസ്റ്റ് ബുൾ റൺ നമുക്ക് കാണാൻ സാധിക്കും. 2024-ലേക്ക് നോക്കുമ്പോഴും സെക്കൻഡ് ബുൾ റൺ നമുക്ക് കാണാൻ സാധിക്കും. 2023-ഉം 2024-ഉം കൂടെ ആഡ് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം 43% സ്റ്റോക്ക് മാർക്കറ്റ് റിട്ടേൺസ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ 2 വർഷം അടുപ്പിച്ച് ഇങ്ങനെ ഒരു ബുൾ റൺ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം നമുക്ക് വേണമെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ പ്രതീക്ഷിക്കാം. നമുക്ക് അപ്പോഴും ഞാൻ പറയും 100% ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അടുപ്പിച്ച് 2 വർഷം ബുൾ റൺ വന്നുകൊണ്ട് തന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ ഓവർ വാല്യൂഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊന്ന് ചെറിയൊരു കറക്ഷന് ശേഷം ചെറിയൊരു കൺസോൾട്ടേഷൻ ആയിരിക്കും കൂടുതലും വരാൻ സാധ്യത ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മാർക്കറ്റിന്റെ ചെറിയ ചെറിയൊരു മൊമെന്റം കാണുമ്പോൾ അത് ചേസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. അതിന് പകരം നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന വാല്യൂ ഇൻവെസ്റ്റിംഗ് ആണ്. നല്ല വാല്യുവേഷൻസ് ഉള്ള ഇൻഡിവിജ്വൽ സ്റ്റോക്സ് കണ്ടെത്തുക, എന്നിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് നമുക്ക് കുറച്ച് അസറ്റ് ക്ലാസ് ആയിട്ട് തിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് അസറ്റ് ക്ലാസ് എന്ന് പറയുന്നത് നിഫ്റ്റി 50 തന്നെയാണ്. നിഫ്റ്റി 50യുടെ PE ratio നോക്കുമ്പോൾ അത് ഏകദേശം 21-നോട് അടുത്താണ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ അതൊട്ടും ഓവർ വാല്യൂഡ് അല്ല, ഒരു ഫെയർ പ്രൈസ് ആണ്. ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സിലെ ചാർട്ടിലേക്ക് നോക്കുമ്പോഴും എപ്പോഴൊക്കെ നിഫ്റ്റി 50 20, 21-നോട് അടുത്ത് വന്നിട്ടുണ്ടോ അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോയതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നിഫ്റ്റി 50-യിലെ കുറച്ച് പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിൽ, നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നമുക്ക് ഫെയർ പ്രൈസിന് കിട്ടുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ സെക്ടറൽ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് FMCG sector, രണ്ട് ഓട്ടോ സെക്ടർ, മൂന്ന് മൈക്രോ ഫിനാൻസ് സെക്ടർ. ഇപ്പോൾ വാല്യൂ ബൈയിലായിട്ട് നോക്കുമ്പോൾ ഇത് മൂന്നെണ്ണം നോക്കി കൺസിഡർ ചെയ്യാനായിട്ടാണ് തോന്നുന്നത്. മറ്റൊരു അസറ്റ് ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളൊന്നും അത്രത്തോളം എൻ്റർടൈൻ ചെയ്യാത്ത ഒരു സെക്ടറാണ് ഫിക്സഡ് ഡിപ്പോസിറ്റ്. സ്റ്റേബിൾ മണി പോലുള്ള ആപ്പുകളൊക്കെ ഒരുപാട് ബാങ്കുകളെ തമ്മിൽ കമ്പയർ ചെയ്തൊക്കെ നോക്കി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റീസ് തരുന്നുണ്ട്. ഇപ്പോൾ അതിനകത്ത് തന്നെ പല ബാങ്കുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 9 to 10% വരെ റിട്ടേൺസ് ലഭിക്കുന്ന പല ബാങ്കുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഏകദേശം 9 to 10% ഒക്കെ ഇൻട്രസ്റ്റ് ലഭിക്കുന്ന നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ബാങ്കിൽ നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിന്റെ ഒരു ഭാഗം FD ഇടുന്നത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി അസറ്റ് ക്ലാസ് നമ്പർ 3 എന്ന് പറയുന്നത് ഗോൾഡാണ്. ഇപ്പോൾ ഗോൾഡിന്റെ പ്രൈസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോ ദിവസം കൂടുന്തോറും മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന നല്ലൊരു ഓപ്ഷനാണ്. അപ്പം നമ്മൾ ടോട്ടൽ ക്യാപിറ്റലിന്റെ ഒരു 20%-ൽ കൂടാതെ ഗോൾഡിൽ നമുക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മാക്സിമം 20% വരെ, അതിൽ കൂടുതൽ ഒരിക്കലും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഇപ്പോൾ 10% ആയാലും കുഴപ്പമില്ല, അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ 20% വരെ നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ central banks across the globe ഒരു സ്വർണം വാങ്ങിച്ച് കൂട്ടുകയാണ്. അപ്പോൾ അതും ഇത്രയും പെട്ടെന്ന് ഗോൾഡിന് നല്ല രീതിയിൽ വില കൂടാനൊരു കാരണമാകുന്നുണ്ട്. ഇപ്പോൾ 2024 നോക്കുകയാണെങ്കിൽ അവരുടെ തേർഡ് കോൺസിക്യൂട്ടീവ് ഇയർ ആണ് 1000 ടൺ ഗോൾഡ് അവർ വാങ്ങിച്ചു കൂട്ടുന്നത്. അപ്പോൾ ആ ഒരു ട്രെൻഡ് 2025-ലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഗോൾഡിന് ഇത്രയും കൂടുതൽ വില പെട്ടെന്ന് കൂടാൻ കാരണം. അപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ 2025-ലും ഗോൾഡിന്റെ പ്രൈസ് ഇങ്ങനെ നല്ല രീതിയിൽ കൂടും. അപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഒരു 20% വരെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഗോൾഡ് ആഡ് ചെയ്ത് വെക്കാം. കാരണം നല്ല റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു അസറ്റ് ക്ലാസ് ആണ്. അതുപോലെ ഗോൾഡ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ലോങ് ടേം പെർസ്പെക്റ്റീവിൽ വാങ്ങിക്കുക. അപ്പോൾ ഇന്ന് വാങ്ങിച്ച് നാളെ വിൽക്കാമെന്ന് പ്രതീക്ഷിച്ച് വാങ്ങിക്കാതെ ലോങ് ടൈമിലേക്ക് കണ്ടുകൊണ്ട് വാങ്ങിക്കുക. നിങ്ങൾക്ക് SIP ആയിട്ട് വേണമെങ്കിൽ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ ഗോൾഡ് വാങ്ങിക്കാനുള്ള ബെസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് ETF ആയിട്ട് വാങ്ങിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. ഏറ്റവും മോശം രീതിയിൽ ഗോൾഡ് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓർണമെന്റ്സ് ആയിട്ട് വാങ്ങിക്കുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് രീതിയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ETF ആയിട്ടാണ്. അടുത്തത് നമ്മുടെ ഫോർത്ത് അസറ്റ് ക്ലാസ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ട്സ് ആണ്. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏത് തരത്തിലുള്ള ഇൻവെസ്റ്റർ ആണ് നിങ്ങൾ എന്നാലോചിക്കുക. ഒന്ന്, നിങ്ങൾ കൺസർവേറ്റീവ് ഇൻവെസ്റ്റർ ആണോ, അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റർ ആണോ, ഇനി അഗ്രസീവ് ആണോ, അല്ലെങ്കിൽ അൾട്രാ അഗ്രസീവ് ആണോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം ഏത് മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ. ഇപ്പോൾ കൺസർവേറ്റീവ് ഇൻവെസ്റ്റർ എന്ന് പറയുമ്പോൾ അധികം റിസ്ക് ഒന്നും എടുക്കാൻ താല്പര്യമില്ലാത്ത, മാർക്കറ്റ് വോളറ്റിലിറ്റി തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ ആണ് നിങ്ങളെങ്കിൽ കുറച്ചൊക്കെ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മൾട്ടി ക്യാപ് മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഫ്ലെക്സി ക്യാപ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നിഫ്റ്റി 50 ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി അതല്ല അഗ്രസീവ് ഇൻവെസ്റ്റർ ആണ് നിങ്ങളെങ്കിൽ Nifty small cap 250, quality 50, Nifty micro cap 250, Nifty next 50 ഇങ്ങനെയുള്ള പല ഇൻഡെക്സ് ഫണ്ടുകളും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി അഞ്ചാമത്തെ അസറ്റ് ക്ലാസ് നോക്കുകയാണെങ്കിൽ US സ്റ്റോക്ക് മാർക്കറ്റ്. അധികം ആരും ഇൻവെസ്റ്റ് ചെയ്ത് കണ്ടിട്ടില്ലാത്ത ഒരു സെക്ടറാണ് US സ്റ്റോക്ക് മാർക്കറ്റ്. എന്നാൽ നല്ല രീതിയിലുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഒരു മാർക്കറ്റ് കൂടിയാണ്. ഇപ്പോൾ ടെക് ജയന്റ്സ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് അവരവരുടെ ബുൾ റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആപ്പിൾ ആണെങ്കിലും മെറ്റ ആണെങ്കിലും മൈക്രോസോഫ്റ്റ് ആണെങ്കിലും ആപ്പിളിന്റെ സ്റ്റോക്കൊക്കെ ഡേ ബൈ ഡേ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ലൊരു റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ് US സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, ഓരോ ദിവസം കൂടുന്തോറും രൂപയുടെ മൂല്യം ഡോളർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. 84, 85, 86, ഇപ്പൊ 87 വരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ അവിടെ നിന്നും അങ്ങനെ പ്രോഫിറ്റ് കിട്ടുകയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഡോളറിന് 85 രൂപയുള്ളപ്പോഴാണ് ഒരു സ്റ്റോക്ക് വാങ്ങിച്ചെന്നിരിക്കട്ടെ, കുറെ കാലം കഴിഞ്ഞ് ഡോളറിന് 90 രൂപ ആകുമ്പോഴത്തേക്കും നമ്മളത് വിറ്റ് കഴിഞ്ഞാൽ അപ്പോൾ ആ രീതിയിലും ഏകദേശം ഒരു 4-5%ഓളം ആ രീതിയിലും റിട്ടേൺസ് നമുക്ക് ലഭിക്കുകയാണ്. സ്റ്റോക്കിൽ നിന്ന് കിട്ടുന്ന ലാഭം കൂടാതെ ആ രീതിയിൽ രൂപയുടെ ഡിപ്രിസിയേഷനും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ US സ്റ്റോക്കിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി വിശദമായിട്ട് മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാം. IND money app use ചെയ്ത് എങ്ങനെ US സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് കുറച്ച് ത്രോട്ട് പെയിൻ ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്, ചെറിയൊരു കോൾഡ് ഉണ്ട്. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അതുപോലെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ബജാജ് അലയൻസിന്റെ പുതിയ ഫണ്ടിന്റെ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഫെബ്രുവരി 14 വരെയാണ് നിങ്ങൾക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ AUM എന്ന് പറയുന്നത് 1.21 lakh crores ആണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.